അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു മുന്നൂറ് ഗ്രാം ചിക്കനാണ് കേട്ടോ. അപ്പോൾ എല്ലില്ലാത്ത പീസ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനാണിത്. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അര ടീസ്പൂൺ അടുത്ത് തന്നെ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂൺ സോയ സോസ്, പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. സോയ സോസിൽ ഉപ്പുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് അല്പം മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കണം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ഇത് നമുക്ക് ഒരു പത്തിരുപത് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ചിക്കനിലൊക്കെ മസാല നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടട്ടെ. അപ്പം നമ്മൾ chicken മസാല വരട്ടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കൊരു പാൻ ചൂടാക്കി എടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ എടുക്കരുത്, ഇതിലേക്ക് നമ്മൾ ഓയിൽ തന്നെ എടുക്കണം. രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ മസാല വരട്ടി വെച്ചിട്ടുള്ള chicken മൊത്തത്തിലായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് നിരത്തി ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരുപാട് മൊരിഞ്ഞു പോകണ്ട, ഒന്ന് അത്യാവശ്യം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മാത്രം മതി. ക്രിസ്പി ആയിട്ട് മൊരിച്ചെടുക്കണ്ട കേട്ടോ. ഒരു സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം ഫ്രൈ ആക്കി എടുക്കാൻ. chicken നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് മൂടി തുറന്നിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. chicken പെട്ടെന്ന് തന്നെ ആയി കിട്ടും. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് മൂത്തതിന് ശേഷം നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അത്യാവശ്യം chicken നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഈ സെയിം ഓയിലിലേക്ക് തന്നെ നമുക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ഉണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ല കനം കുറച്ചിട്ട് വേണം ഇതുപോലെ കൊത്തി അരിഞ്ഞെടുക്കണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി കൊത്തി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് മൂത്ത് പോകുമൊന്നും വേണ്ട, നന്നായിട്ട് പച്ചമണം മാറി കിട്ടിയാൽ മാത്രം മതി. നമ്മൾ ചേർത്ത ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഒരു പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മീഡിയം സൈസുള്ള ഒരു സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഈ സവാളയൊന്നും ഒരുപാട് അങ്ങോട്ട് വഴന്ന് എന്താ പറയുക കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. നന്നായിട്ട് സോഫ്റ്റായി വന്നാൽ മാത്രം മതി കേട്ടോ. ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള chicken നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇത് ഈ രീതിക്ക് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. സവാള അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുണ്ട്. സവാള ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം, ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ വഴറ്റിയെടുക്കാനായിട്ട്. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാപ്സിക്കത്തിന്റെ പകുതി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ ക്യാപ്സിക്കത്തിന്റെ പകുതിയാണ് കേട്ടോ. അതിന്റെ പകുതി ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്കുള്ള സോസും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ സോയ സോസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒന്നര ടീസ്പൂണോളം chilli sauce, red chilli sauce ആണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി ടൊമാറ്റോ സോസ് ഒരു രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ സമയത്ത് തീ വളരെ കുറച്ച് വേണം വെക്കാനായിട്ട്. കാൽ ടീസ്പൂണ് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുക്കുക. കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുകൂടെ ചേർക്കുമ്പോഴാണ് നമ്മുടെ സോസിൻ്റെയൊക്കെ ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആവണേ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂണോളം ചൂടുവെള്ളം മതി. ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ചിട്ട് ആ സോസിൻ്റെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറട്ടെ. സോസിൻ്റെ പച്ച ടേസ്റ്റൊക്കെ മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വെള്ളത്തിൽ കലക്കിയെടുക്കുമ്പോഴും ഒട്ടും കട്ടയില്ലാതെ വേണം കലക്കിയെടുക്കാനായിട്ട്. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. സോസൊക്കെ നന്നായിട്ട് ചിക്കനിലൊന്ന് ആയി കിട്ടണം. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും തിളച്ച വെള്ളം തന്നെയാണ് കേട്ടോ.
എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴഞ്ഞിരിക്കണേ ആ ഒരു രീതിക്ക് വേണം കേട്ടോ മസാല ഉണ്ടാവാനായിട്ട്. ഒരുപാട് ഡ്രൈ ആയി പോവരുത്. ഈ സമയത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. അതുപോലെ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു ടേബിൾ സ്പൂണോളം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. സ്പ്രിംഗ് ഒനിയൻ കയ്യിലുണ്ടെങ്കിൽ അതുകൂടെ ഒരു ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്. എല്ലാം നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ഫില്ലിംഗ് കൂടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ഞാൻ chicken ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പാത്രം തന്നെയാണ്, അതിലേക്ക് ഇത് മാറ്റുകയാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് half cooked chappathi യാണ്. അപ്പം ഞാനിവിടെ half cooked chappathi എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസും കൂടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മയണൈസും കൂടെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള മയണൈസാണ് കേട്ടോ. ഇതുകൂടെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ചപ്പാത്തിയുടെ നടുഭാഗം വരെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അത് പകുതി വരെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത ഈ ചപ്പാത്തിയിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ സോസ് ഒന്നാക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് എല്ലായിടത്തേക്കും ആക്കി കൊടുക്കാം കേട്ടോ. ഈ സോസൊക്കെ ചേരുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഇഫ്താർ സ്നാക്സ് ആക്കട്ടെ നമുക്കിത് കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ മസാല ഒന്ന് ആക്കി കൊടുക്കാം. കനം കുറച്ചിട്ട് നിരത്തി വെച്ച് കൊടുക്കാം. എത്രത്തോളം മസാല വേണോ അതനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് കട്ടിക്ക് വെക്കണ്ട. ഒന്ന് അത്യാവശ്യം നന്നായിട്ട് ഫില്ലിങ് വെക്കുകയും വേണം കേട്ടോ. ഒരുപാട് ഇത് ഈ സൈഡിലേക്ക് അങ്ങനെ ഓവറായിട്ട് ആവണ്ട കേട്ടോ. ഈ ഒരു രീതിക്ക് വേണം ഇതിലേക്ക് നമ്മൾ മസാല വെച്ച് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത ഭാഗം ഒന്ന് ഇതുപോലെ മടക്കി മൊത്തത്തിൽ ഇത് മടക്കി എടുക്കാം കേട്ടോ. ഒരു കോൺ ഷേപ്പിൽ ഇത് നമുക്ക് മടക്കിയെടുക്കാം. ഇതാ ഇതുപോലെ നമുക്കിത് മടക്കിയെടുക്കാം. ഈ മടക്കിയെടുത്ത ചപ്പാത്തി നമുക്ക് ചപ്പാത്തിയുടെ ഈ റോള് നമുക്കൊരു പ്ലേറ്റിലേക്ക് വെക്കാം. അപ്പം അടുത്തത് നമുക്കിതുപോലെ ചെയ്തെടുക്കാം.
അപ്പം ഞാനിവിടെ നാലെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ ഒരു ടോസ്റ്ററോ അല്ലാന്നുണ്ടെങ്കിൽ ഗ്രിൽ പാനോ എടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ചൊന്ന് ഓയിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം കേട്ടോ. ഇത് ഗ്രിൽ പാനിൽ ചെയ്തെടുക്കാം. ഇതുപോലെ ഓയിലാക്കിയതിന് ശേഷം നമുക്ക് ചപ്പാത്തി ഓരോന്നും ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ റോൾ ഇവിടെ എന്തായി നോക്കാം. നമ്മുടെ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ട് ഗ്രില്ലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ അടിപൊളി chappathi roll ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് സ്നാക്സ് ആയിട്ട് കഴിക്കാം, അതേപോലെ തന്നെ ഡിന്നറിന് ബ്രേക്ക്ഫാസ്റ്റിന് ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നോക്കി നല്ല അടിപൊളിയായിട്ട് ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും എന്നത്തെ പോലെ നല്ല നല്ല റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.